ഹലോ സ്ലാമലേക്കു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കപ്പ് ചോറ് ഉണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ പലഹാരം നമുക്ക് റെഡിയാക്കി ആക്കി എടുക്കാം കേട്ടോ നല്ല മഴയാണ് പുറത്ത് നല്ല തണുപ്പായി തണുപ്പായില്ലേ ചൂടിൽ നിന്നൊക്കെ ചെറിയൊരു ആശ്വാസം നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വൈകിട്ട് നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ട് കേട്ടോ അപ്പോൾ ഒരു കപ്പ് ചോറുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പക്കവട റെഡിയാക്കി എടുക്കാട്ടോ അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കപ്പ് ചോറ് വെച്ചിട്ട് പക്കവട റെഡിയാക്കി എടുക്കാം ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ട അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ ഇതാ നമ്മൾ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് അപ്പം റേഷനരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു കപ്പ് ചോറെടുത്തിട്ട് ഒരു താവി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞു കിട്ടിക്കൊളും എൻ്റെ കയ്യിലുള്ളത് ഇത് റേഷനരിയുടെ ചോറല്ല കേട്ടോ ഇത് നമ്മളവിടെ കുറുവാരിയുടെ ചോറാണ് അപ്പം ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ട് കൈ വെച്ചിട്ടൊന്നും ഉടച്ചെടുത്താൽ ഉടയില്ല ഇതേപോലെ തന്നെ ഇങ്ങനെ പ്രസ്സായിട്ട് കെടുക്കും അപ്പം ഞാനിത് മിക്സര ജാറിലൊന്ന് ഒന്ന് പൾസ് ചെയ്തിട്ട് എടുക്കാം അപ്പോൾ നമുക്ക് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കാവുന്ന രീതിയിൽ ആയി കിട്ടും അപ്പോൾ നമുക്കിതൊന്ന് മിക്സർ ജാറിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കൊണ്ടുവരാം ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്തിട്ടുള്ളതാട്ടാ ചിലത് നമ്മൾ ചോറ് അടിഞ്ഞു കിട്ടാത്തത് കൊണ്ട് കിട്ടാ അപ്പോൾ ഈ രീതിക്ക് നമ്മളൊന്ന് റെഡിയാക്കി എടുത്താൽ മതി ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട് നല്ല തിന്നായിട്ട് തന്നെ നമ്മളിത് അരിഞ്ഞെടുക്കാം കേട്ടോ ഈ രീതിയിൽ നമുക്കിത് കൈ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ചോറിലോട്ടൊന്ന് കണ്ടില്ലേ ഈ ഒരു ഇതിക്ക് അരിഞ്ഞെടുത്താൽ മതി ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി അല്ലെങ്കിൽ ചതക്കി എടുത്തിട്ടുള്ളതാട്ടാ പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിടിയോളം കറിവേപ്പില വേണം എരിവിനാവശ്യമായിട്ട് ഞാനിതിലേക്ക് ഒരു നാല് പച്ചമുളക് വരുത്തിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഞാൻ എന്താ ഒരു കപ്പ് കടലപ്പൊടി അതിനോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ട വളരെ കുറച്ച് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിക്കോട്ടെ ചുറ്റിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം ഇനി ഞാനിതിലേക്ക് ത ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് ഇനി നമുക്കിത് കൈവച്ച് നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കണം നല്ലപോലെ നമ്മുടെ ഈ ഒരു ചോറും നമ്മൾ മാറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ കൂടെ നമുക്കൊന്ന് തിരുമ്മി എടുക്കാം എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം വെള്ളമൊഴിച്ചിട്ട് കുഴച്ച് നമുക്ക് നമ്മൾ സാധാരണ നമ്മുടെ പക്ക വടയുടെ ആ ഒരു ടെക്സ്ചറിലേക്ക് മാറ്റിയെടുക്കണം അതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ അപ്പം എൻ്റെ കയ്യിൽ ഇല്ല കഴിഞ്ഞിരിക്കണം അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ടേസ്റ്റായിരിക്കും പേടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്ന രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് എണ്ണയിൽ ഇതൊന്നും ഒരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടാ അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം അപ്പം ഇനി നമ്മളിതാ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് ഇട്ട് കൊടുക്കും അതേപോലെ നുള്ളിനുള്ളി ഇട്ടുകൊടുത്താൽ മതി ഇപ്പം തിരിഞ്ഞതും നല്ലപോലെ ഒന്നും ഒരിഞ്ഞ് റെഡിയായി വരട്ടെ എന്നിട്ട് നമുക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് അത് റെഡി ആക്കി എടുക്കാം ചട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കട്ട ഞാൻ എണ്ണ ഒരുപാട് എണ്ണ ഒഴിച്ചെടുത്തിട്ടില്ല കേട്ടോ വളരെ കുറച്ച് എണ്ണയാണ് നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ളത് പിന്നെ ഇത് എല്ലാം ഒന്ന് റെഡിയായി വരട്ടെ ഒന്ന് ക്രിസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ അപ്പോൾ ഇതാ നമ്മുടെ പക്കവട കണ്ടില്ല നല്ല ക്രിസ്പി ക്രിസ്പിയായിട്ട് നല്ലപോലെ രണ്ട് വർഷവും മുരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട് കുറച്ചധികം കറിവേപ്പിലെ ചേർത്ത് കൊടുക്കണം കേട്ടോ നമ്മുടെ പക്കവടക്ക് അപ്പോഴാണ് മുരിഞ്ഞ് വരുമ്പോൾ ആ ഒരു സ്മെല്ല് തിരിക്ക് നമുക്ക് കിട്ടുള്ളൂ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പക്കവട കണ്ടിട്ടില്ല ഒത്തിരിയേറെ കറിവേപ്പിലുണ്ടാവും അതിൽ ആ ഒരു നല്ല ടേസ്റ്റ് കൂട്ടുട്ടാണ് നമ്മുടെ ആ ഒരു പക്കവടക്ക് ഇനി നമുക്കിത് കോരി മാറ്റാം ഇനി നമുക്ക് അടുത്ത തോന്നുന്നതിലേക്ക് മാറ്റി കൊടുക്കാം ഒരു കപ്പ് ചോറ് ഉണ്ടെങ്കിൽ നമുക്ക് പാത്രം നിറയെ പലഹാര മടിയൊക്കെ എടുക്കട്ട നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിൽ കുറച്ചധികം പലഹാരങ്ങൾ തന്നെ നമുക്ക് റെഡി ആക്കി എടുക്കാം അപ്പം ഇതാ നമ്മൾ രണ്ടാമതും ഇട്ട് കൊടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ല ഈ ഒരു രീതിക്ക് നമുക്ക് കോരി മാറ്റാം കേട്ട നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ കണ്ടില്ല ചട്ടിയിൽ അതേപോലെ തന്നെയുണ്ട് ഞാൻ കുറച്ച് എണ്ണയിലാണത് റെഡി ആക്കി എടുക്കുന്നത് കേട്ടോ ഒത്തിരി എണ്ണയുടെ ഒന്നാവശ്യം നമുക്കില്ല പെട്ടെന്ന് തന്നെ അത് ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും പിന്നെ ഞാനിതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആ ഒരു പക്കവടയിലേക്ക് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പക്കവടവിടെ റെഡിയായി അല്ലേ അപ്പം ഇതാ നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള പക്കവട ഇവിടെ റെഡിയായിട്ടുണ്ട് ഒട്ടും എണ്ണ കുടിക്കുക ഒന്നുമില്ല നല്ല മഴയാണ് പുറത്ത് ഈ സമയത്തൊക്കെ നമുക്ക് ചൂട് കട്ടൻ ചായയുടെ കൂടെ നല്ല എണ്ണക്കടി പലഹാരങ്ങളൊക്കെ കഴിക്കാം താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡ്ഡിലെണ്ണയിട്ട് അട്ടാം നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ കത്തുകടയിലൊക്കെ വാങ്ങിക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ഈ റൈറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ അപ്പോൾ ഒരു കപ്പ് ചോറ് ഉണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ പലഹാരം നമുക്ക് റെഡി ആക്കിയെടുക്കാനായിട്ട് പറ്റും അപ്പോൾ നമ്മുടെ മക്കളുടെ വെക്കേഷൻ ഒക്കെ കഴിയാനായില്ലേ അപ്പോൾ അവർക്ക് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ വലിയ ഇപ്പം ചോറുണ്ടെങ്കിൽ ഇതേപോലുള്ള എണ്ണക്കടികളൊക്കെ കഴിക്കാൻ താല്പര്യമുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ എല്ലാവർക്കും റെഡിയാക്കി കൊടുക്കാം കേട്ടോ അപ്പോൾ കടലമാവിന് പകരം നിങ്ങൾക്ക് മൈദ ഇതിൽ ഉപയോഗിക്കാം കേട്ടോ അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് കടലപ്പൊടി എടുത്ത് തന്നെ ഉള്ളൂ കേട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ